ശാസ്ത്രീയ രീതിയിലുള്ള ശൈശവകാല വിദ്യാഭ്യാസവും പരിരക്ഷയും നൽകാൻ Nice Public School, BP Angadi, Tirur. Pre സ്കൂളിലേക്കും Montessori സ്കൂളിലേക്കുമുള്ള admission ആരംഭിച്ചിരിക്കുന്നു.
മുസ്ലിം വിദ്യാർത്ഥികൾക്ക് പ്രത്യേക മതപഠന സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്.
Nice Public School, BP Angadi, Tirur, run by Nice Charitable and Educational Society.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
വേദനകൾ മറന്ന് കടൽ തീരത്ത് അവർ ആടിയും പാടിയും ഒത്തുകൂടി. പാലിയേറ്റീവ് രോഗീ സംഗമം ശ്രദ്ധേയമായി. താനാളൂർ വട്ടത്താണി ആസ്ഥാനമായി കഴിഞ്ഞ 10 വർഷമായി പ്രവർത്തിക്കുന്ന ഹസ്തം പെയിൻ ആൻഡ് പാലിയേറ്റീവ് ക്ലിനിക്കിലെ 50-ഓളം കിടപ്പ് രോഗികളാണ് താനൂർ തൂവൽ തീരത്ത് കടൽ കാണാനെത്തിയത്. മാനസിക രോഗത്തിന് ചികിത്സയിൽ വീടിന്റെ നാല് ചുമരുകൾക്കിടയിൽ കഴിയുന്നവരായിരുന്നു പലരും. ജീവിതത്തിൽ ആദ്യമായി കടൽ കാണുന്നവരായിരുന്നു ഭൂരിപക്ഷം പേരും. തൂവൽ തീരത്ത് താൽക്കാലികമായി തയ്യാറാക്കിയ വേദിയിൽ പാട്ടുപാടിയും അനുഭവങ്ങൾ പറഞ്ഞും ഒത്തുകൂടിയത് രോഗികൾക്ക് പുതിയ അനുഭവമായി. ഇത്തരത്തിലൊരു സ്നേഹസംഗമത്തിൽ പങ്കാളികളാകാൻ കടൽ കാണാനെത്തിയ നിരവധി പേർ വേദിയിൽ പാട്ടുപാടി. തൂവൽ തീരത്ത് നടന്ന സംഗമത്തിൽ ഹസ്തം ട്രസ്റ്റ് ചെയർമാൻ ടി.പി. മുഹമ്മദ് റഫീഖ് അധ്യക്ഷത വഹിച്ചു. ആർട്ടിസ്റ്റ് ഇക്ബാൽ പാട്ടുപാടി ഉദ്ഘാടനം ചെയ്തു. മുജീബ് താനാളൂർ, C K. Rahim, P Unni, A K. Saithalavi, C Shamseer, P Siddique, sister Jaisha, sister Shailaja, Sumam Rahman എന്നിവർ സംസാരിച്ചു. News desk, Prahelika news.
രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കൂ, അസുഖങ്ങളെ അകറ്റൂ. ചുക്ക്, മല്ലി, തിപ്പല്ലി, കുരുമുളക്, ഗ്രാമ്പു, കരിഞ്ചീരകം തുടങ്ങിയ 9 ചേരുവകൾ ചേർന്ന ഗാന്ധിഗ്രാമം ചുക്ക് കാപ്പി കുടിക്കൂ. ഗാന്ധിഗ്രാമം വയനാട്, ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിന് സമീപം, tirur തെക്കുമുറി.